French President Emmanuel Macron Gaza Board of പീസിൽ ജോയിൻ ചെയ്യാൻ താൽപ്പര്യം കാണിക്കാത്തതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ടർ പ്രസിഡന്റ് ട്രംപിനോട് ചോദിച്ചതിന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഇമ്മാനുവൽ മക്രോൺ അധിക നാൾ അധികാരത്തിൽ തുടരില്ല എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുമാണ് പറഞ്ഞത്. ഇപ്പോൾ ഫ്രാൻസ് ഞങ്ങളോട് സൗഹൃദപരമല്ലാത്ത സമീപനം സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് അവരുടെ മേൽ 200% ടാരിഫ് ചുമത്താൻ കഴിയുമെന്നും അവരുടെ വൈൻസിനും അവരുടെ ഷാമ്പെയിൻസിനും 200% ടാരിഫ് ചുമത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്നും അപ്പോൾ അദ്ദേഹം ജോയിൻ ചെയ്യും, അങ്ങനെ അദ്ദേഹം ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് പ്രസിഡന്റ് ട്രംപ് പറയുന്നത്. കേർഡിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സുമായുള്ള ഏറ്റുമുട്ടലിനിടെ ISIL അഥവാ ISISന്റെ പോരാളികൾ നഗരത്തിലെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതിനെ തുടർന്ന് സിറിയൻ സൈന്യം രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള അൽ ഷദാദി നഗരത്തിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. 200 പേരാണ് രക്ഷപ്പെട്ടത്. എന്നാൽ ഗവൺമെന്റ് ഫോഴ്സസിന് 130ഓളം പേരെ തിരിച്ച് പിടിക്കുവാൻ സാധിച്ചു. ഗ്വാട്ടിമാലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് ബെർണാഡോ അരവല്ലോ. 3 ജയിലുകളിലായി കഴിഞ്ഞിരുന്ന ബന്ദികളെ രക്ഷപ്പെടുത്തി ഗ്യാങ് ലീഡേഴ്സ്. 7 പോലീസ് ഓഫീസേഴ്സ് കൊല്ലപ്പെട്ടു. സ്പെയിനിൽ 3 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. 2 ഹൈസ്പീഡ് ട്രെയിൻസ് അഡാമൂസിൽ വെച്ച് കൂട്ടിയിടിക്കുകയും 40 പേർ മരിക്കുകയും 152 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നൈജീരിയയിലെ 2 പള്ളികളിൽ നിന്ന് ഞായറാഴ്ച ആരാധനയ്ക്കിടെ 160-ലധികം ആൾക്കാരെ സായുധ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയി. പ്രശസ്ത Italian fashion designer Valentino Garavani 93 വയസ്സായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. World Economic Forum 2026. USന്റെ നയമാറ്റങ്ങളാൽ കുലുങ്ങിയ ഒരു ആഗോള ക്രമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേൾഡ് ലീഡേഴ്സ് ഈ ആഴ്ച ദാവോസിൽ ഒത്തുകൂടുന്നു. ഓസ്ട്രേലിയൻ ഓപ്പണിൽ 25-ാം ഗ്രാൻഡ്സ്ലാം കിരീടം ലക്ഷ്യമിട്ട് നൊവാക് ജോക്കോവിച്ച്. പെഡ്രോ മാർട്ടിനസിനെ നേരിട്ടുള്ള സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി നൊവാക് ജോക്കോവിച്ച് 100-ാം വിജയം നേടി. ആഫ്രിക്കൻ നേഷൻസ് കപ്പ് കിരീടം സെനഗൽ സ്വന്തമാക്കി. വിവാദപരമായ ഫൈനലിൽ മൊറോക്കോയെ 1-0-ന് പരാജയപ്പെടുത്തി. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി 45-കാരനായ നിതിൻ നബിൻ ഔദ്യോഗികമായി ചുമതലയേറ്റു. ആ പദവി വഹിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നേതാവായി. ജനുവരി 26-ന് നടക്കുന്ന 77-ാമത് റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാൻ വിവിധ മേഖലകളിൽ നിന്നുള്ള ഏകദേശം 10,000 പ്രത്യേക അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ജനുവരി 21-ന് ഭാരത് മണ്ഡപത്തിൽ ആരംഭിക്കുന്ന 2026-ലെ India International Conference on Democracy and Election Management 2026-ന് ആതിഥേയത്വം വഹിക്കുമെന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. വേൾഡ് ഇക്കോണമിക് ഫോറം 2026-ൽ മഹാരാഷ്ട്ര സർക്കാർ മൾട്ടി ബില്യൺ ഡോളർ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ആന്ധ്രാപ്രദേശിൽ ഒരു ഫുഡ് ക്ലസ്റ്റർ സ്ഥാപിക്കാൻ UAE സമ്മതിച്ചു.
ഇന്ന് ആഭ്യന്തര സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുന്നു. 24K സ്വർണം ഗ്രാമിന് 14,728 രൂപയായി ഉയർന്നു. ഒറ്റ ദിവസം കൊണ്ട് 100 ഗ്രാമിന് 10,000 രൂപയിൽ അധികം വില ഉയർന്നിരിക്കുന്നു. ഡൽഹിയിൽ 3 ദിവസമായി തുടരുന്ന വായു മലിനീകരണം ഇന്ന് നേരിയ തോതിൽ മെച്ചപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ നയപ്രഖ്യാപനത്തിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ വായിക്കാത്ത ഭാഗം വായിച്ച് മുഖ്യമന്ത്രി. മന്ത്രിസഭ അംഗീകരിച്ച ഭാഗങ്ങൾ ഗവർണർ ഒഴിവാക്കി മാറ്റം വരുത്തിയത് കേന്ദ്ര വിമർശനം ഉൾപ്പെടുന്ന ഭാഗങ്ങൾ. തമിഴ്നാട് നിയമസഭയിൽ ഗവർണർ RN രവിയും സ്റ്റാലിൻ സർക്കാരും തമ്മിലുള്ള തർക്കം വീണ്ടും രൂക്ഷമാകുന്നു. സഭയുടെ തുടക്കത്തിൽ ദേശീയഗാനം ആലപിക്കാത്തതിനാൽ പ്രതിഷേധിച്ചാണ് ഗവർണർ ഇത്തവണ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. മൂന്നാം ബലാത്സംഗ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടം MLAക്ക് ജാമ്യമില്ല. ഹർജി മറ്റന്നാൾ വീണ്ടും പരിഗണിക്കും. കേസിൽ SIT report ലഭിച്ച ശേഷമാകും ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുക. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഊർജിതമാക്കി SIT. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഒരേ സമയം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. കേരളത്തിൽ കേസിനോടനുബന്ധിച്ച് കേസുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ വീടുകളിൽ ED raid നടന്നുകൊണ്ടിരിക്കുന്നു. 10,000 കോടി രൂപയുടെ വിഴിഞ്ഞം തുറമുഖ വികസനത്തിന്റെ രണ്ടാം ഘട്ടം ജനുവരി 24-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക മാധ്യമങ്ങളിലുണ്ടായ അധിക്ഷേപത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതി ഷിംജിത മുസ്തഫ ഒളിവിൽ.